പരീക്ഷയെന്റെ ദൈവം അനുവദിച്ചാൽ പരിഹാരമെനിക്കായി കരുതിയിട്ടുണ്ട്. എന്തിനെന്നു ചോദിക്കില്ല ഞാൻ, എന്റെ നന്മയ്ക്കായി അറിയുന്നു ഞാൻ. അമ്മമാരെ, തോട്ടേക്കാട് വടക്കോട്ട്കാവ് ശ്രീധർമ്മശാസ്ത സേവാസമിതിയുടെ ആഭിമുഖ്യത്തിൽ നടത്തിവരുന്ന ജീവകാരുണ്യ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടുള്ള അന്നപുണ്യം പദ്ധതിയുടെ അഞ്ഞൂറ്റി അൻപത്തി ആറാം ഘട്ടം ഇന്ന് ഉച്ചയ്ക്ക് സ്നേഹതീര ഉതിരക്കുഴി മിതിർമല്ല വെച്ച് നടത്തുന്നതാണ്. അന്നം സ്പോൺസർ ചെയ്യുന്ന ശ്രീമാൻ അനിൽരാജ് ബിൻസിമോൾ മോട്ടോഴ്സ് തോട്ടേക്കാട്, അദ്ദേഹത്തിനും കുടുംബത്തിനും സേവാസമിതിയുടെ നന്ദിയും കടപ്പാടും അറിയിച്ചു കൊള്ളുന്നു. ഈ ബിൻസി ശ്രീമാൻ അനിൽരാജ് സാറ് ബിൻസിമോൾ മോട്ടോഴ്സ് നമ്മളെ ഒത്തിരി സഹായിച്ചിട്ടുണ്ട്. ഒത്തിരി പ്രാവശ്യം നമുക്ക് സേവാസമിതി മുഖാന്തരം നമുക്ക് അന്നം അന്നപുണ്യം പദ്ധതിയിൽ അദ്ദേഹം പങ്കാളികളായിട്ട് പങ്കാളിയായിട്ടുണ്ട്. നമ്മളെ ഒത്തിരി സഹായിച്ചിട്ടുണ്ട്. സാറിനും കുടുംബത്തിനും വേണ്ടി നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാം. കാരുണ്യവാനായ നല്ല ദൈവമേ, സേവാസമിതി ഇന്ന് അഞ്ഞൂറ്റി അൻപത്തി ആറാം ഘട്ടം ഇന്ന് സ്നേഹതീരത്ത് വെച്ച് അന്നപുണ്യം പദ്ധതിയുടെ അഞ്ഞൂറ്റി അൻപത്തി ആറാം ഘട്ടം ഇവിടെ പൂർത്തിയാക്കുമ്പോൾ ഇത്രയും സഹായങ്ങളെ പലർക്കും ചെയ്യുവാൻ സേവാസമിതിക്ക് സാധിച്ചതിനെ ഓർത്ത് ഞങ്ങൾ ദൈവത്തിനായിരം ആയിരം നന്ദി പറയുന്നു. ഇനിയും സേവാസമിതിയുടെ പ്രവർത്തകരെ ധാരാളമായി അനുഗ്രഹിക്കണമേ. സേവാസമിതിയുടെ എല്ലാ സ്പോൺസേഴ്സിനെയും അവരുടെ കുടുംബത്തെയും അവരുടെ പ്രാർത്ഥനാ നിയോഗങ്ങളെയും സമർപ്പിക്കുന്നു. സേവാസമിതിയുടെ എല്ലാ പ്രവർത്തനങ്ങളും സുഗമമായി മുന്നോട്ട് കൊണ്ടുപോകാൻ സ്പോൺസേഴ്സാണല്ലോ സഹായിക്കുന്നത്. അതേപോലെ ഞങ്ങളുടെ രംഗൻ സാറിൻ്റെ അസുഖം വേഗം മാറ്റിക്കൊടുക്കണമേ. ഡെനിസ് സാറിനും ബിജുവിനും ബാക്കി ഭാരവാഹികൾക്കെല്ലാം ആരോഗ്യ ആയുസ്സും അധ്വാനിക്കാനുള്ള കരുത്തും ത്യാഗം ചെയ്യുവാനുള്ള മനസ്സും കൊടുത്ത് അവരെയും ശക്തിപ്പെടുത്തി ബലപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അനിൽ രാജിനെയും സാറിൻ്റെ കുടുംബത്തെയും അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുമ്പോൾ സാറിൻ്റെ ബിസിനസ് എല്ലാം നന്നായി നീങ്ങുവാനുള്ള കൃപാവരം കൊടുക്കണമേ. ഇളയവരായി മക്കളെ സഹായിക്കുമ്പോഴൊക്കെ ഒത്തിരിയേറെ കൃപ ജീവിതത്തിന് മേലുണ്ടാകും. സാറിൻ്റെ ഭാര്യയെയും മക്കളെയും ഒക്കെ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. അവരുടെ കുടുംബത്തെയും സമർപ്പിക്കുന്നു. ശാന്തി, സമാധാനം, ഐശ്വര്യം ജീവിതത്തിൽ എന്തെല്ലാം ആവശ്യമുണ്ടോ അതെല്ലാം കൊടുത്ത് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അധ്വാനിക്കാനുള്ള കരുത്തും ശക്തിയും ആപത്തനർത്ഥങ്ങളിൽ സംരക്ഷണവും രോഗപീഠകളിൽ